Thulaseedalam Ayurveda Centre, Symphony Tower, Convent Road, Ottapalam.
ഒറ്റപ്പാലത്ത് 8.96 ഗ്രാം മെത്താഫെറ്റമിനും 340 ഗ്രാം കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. ആഡംബര ജീപ്പിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിനെ ഡാൻസാഫ് സംഘമാണ് പിടികൂടിയത്. കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ മടയിൽ വീട്ടിൽ മുഹമ്മദ് അലിയാണ് അറസ്റ്റിലായത്. ഇന്നലെ രാത്രി വരോട് ottapalam റോഡിൽ ആഡംബര ജീപ്പിൽ മയക്കമരുന്ന് കൈവശം വെച്ച് പോവുകയായിരുന്ന യുവാവിനെ പിന്തുടർന്ന് പോലീസിന്റെ ഡാൻസാഫ് സംഘമാണ് പിടികൂടിയത്. കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ മടയിൽ വീട്ടിൽ മുഹമ്മദ് അലിയാണ് അറസ്റ്റിലായത്. യുവാവിന്റെ അരയിൽ ഒളിപ്പിച്ച നിലയിൽ 8.96 ഗ്രാം മെത്താഫിറ്റമിനും ജീപ്പിന്റെ മുൻഭാഗത്ത് സീറ്റിന്റെ അടിയിൽ ഒളിപ്പിച്ച നിലയിൽ 340 ഗ്രാം കഞ്ചാവും പിടികൂടി. ലഹരി വസ്തുക്കൾ സുഹൃത്തിൽ നിന്നുമാണ് ലഭിച്ചതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. പെരിന്തൽമണ്ണയിലും പീച്ചിയിലും ഉൾപ്പെടെ നിരവധി കവർച്ചാ കേസിൽ പ്രതി ചേർക്കപ്പെട്ടയാളാണ് വീണ്ടും പോലീസിന്റെ വലയിൽ കുടുങ്ങിയത്. SI M സുനിലിന്റെ നേതൃത്വത്തിലുള്ള police സംഘമാണ് പ്രതിയെ പിടികൂടിയത്.